ബഹുമാനപ്പെട്ട ആ, സ്കൂൾ മാനേജർ, സ്കൂൾ എന്ന് പറയുമ്പോൾ Kodannur saint Antony's U P school. ഞാനിത് എന്തിനാണ് Kodannur saint Antony's U P school എന്ന് പറഞ്ഞത് എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും Kodannur saint Antony's U P school എന്ന് തന്നെ ക്യാപ്ഷൻ കൊടുക്കണം. വേദിയിലിരിക്കുന്ന ആ, കോടന്നൂർ സെൻറ്റ് ആന്റണീസ് സ്കൂളിൻ്റെ manager, head mistress, P T A president, മറ്റ് പി ടി എ അംഗങ്ങൾ, അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന രക്ഷിതാക്കൾ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജൂനിയേഴ്സായിട്ടുള്ള ആ, കുട്ടികൾ, എല്ലാവരോടും ആ, എന്താണ് ഈ നിമിഷത്തിൽ എനിക്ക് പറയേണ്ടതെന്ന് സത്യമായിട്ടും അറിയില്ല. കാരണം ആ, വളരെ നാളുകൾക്ക് മുൻപാണ് ഞാനിവിടെ പഠിച്ചിരിക്കുന്നത്. വളരെ നാളുകൾക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് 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 ലോങ് ബാക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ആ, പഠിക്കുന്ന കാലം കഴിഞ്ഞ് പിന്നീട് ഇവിടേക്ക് ഒരു ഗസ്റ്റായിട്ടൊക്കെ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം സന്തോഷം എനിക്ക് ജീവിതത്തിൽ കിട്ടാനില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഏഹ്, ഈ സ്കൂളിലാണ് പഠിച്ചത്. ഒന്ന് തൊട്ട് ഏഴ് വരെയാണ് ഈ സ്കൂളിൽ പഠിച്ചത്. ആ, പിന്നെ ഈ വഴികളിലൂടെയൊക്കെ നടന്നും ബൈക്കിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കോടന്നൂരിൻ്റെ ഒരു പേര് ബിഗ് ബോസിൽ നിറഞ്ഞു നിൽക്കാനായിട്ട് ഞാൻ ഏഹ്, എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നാടിന്, അതായത് കോടന്നൂരിന് സ്വന്തം ഒരു ഐഡന്റിറ്റി കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതില് അതില് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് ഇപ്പൊ ഞാൻ ബിഗ് ബോസിലുണ്ടായിരുന്നപ്പോ എവിടെ അവർക്ക് എന്നെ അറിയ മറ്റ് സഹമത്സരാർത്ഥികൾക്ക് എന്നെ അറിയില്ല. അപ്പൊ അവർ ചോദിക്കാറുണ്ട്, എവിടെയാണ് വീട്? അപ്പൊ ഞാനിങ്ങനെ പറയും, തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ എന്ന കാർഷിക ഗ്രാമത്തിലാണ് എൻ്റെ വീട്. അപ്പൊ അവർ ചോദിക്കും, എത്ര കിലോമീറ്റർ ഉണ്ട്? അപ്പൊ ഇങ്ങനെ പത്ത് കിലോമീറ്റർ ആണ് ഏഹ് എന്നൊക്കെ പറഞ്ഞ്, അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു രസമായിരുന്നു. ആ, നമ്മുടെ നാടിനെ കുറിച്ച്, നമ്മുടെ കൾച്ചറിനെ കുറിച്ച്, നമ്മുടെ കാർഷിക സംസ്കാരത്തെ കുറിച്ച് ഒക്കെ ന- എന്നാൽ കഴിയുന്ന രീതിയിൽ ഒ- ഒക്കെ അവരോട് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എൻ്റെ ഒരു ക്യാരക്ടർ എന്താണ്, എൻ്റെ ഏഹ്, എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് എന്താണ് എന്നുള്ളതൊക്കെ എൻ്റെ ഒരു ബേസിക് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയത് ഒരു പതിനഞ്ച് വയസ്സാണ്. ഒരു കോളേജ് ഫസ്റ്റ് ഇയർ ഒക്കെ പഠിച്ചപ്പോൾ തീർച്ചയായിട്ടും ആ, ഞാൻ പുതിയൊരു അനീഷായിട്ട് മാറുമായിരുന്നു. കാരണം എനിക്ക് എൻ്റെ എൻ്റെ ഒരു ആ, എൻ്റെ ഒരു ക്യാരക്ടർ ഇതാണ്, എൻ്റെ ഒരു രീതി ഇതാണ്, എൻ്റെ ഒരു വിശ്വാസങ്ങൾ ഇതാണ്, എൻ്റെ ഒരു മൂല്യങ്ങൾ ഇതാണ് എന്നൊക്കെ ഒരു അത്രമാത്രം ഒരു സ്ട്രോങ് പോയിന്റ് കിട്ടിയത് എനിക്ക് എൻ്റെ കോളേജ് ലൈഫിലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങളോട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഈ പന്ത്രണ്ട് വയസ്സ്, അതായത് ഏഴാം ക്ലാസ് വരെയുള്ള ടൈമിൽ നിങ്ങൾ ഇവിടെ വരുന്ന, നിങ്ങൾ ഒന്നാമത് പഠിക്കണം, അതിൽ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. പഠനം എന്ന് പറയുന്നത് പ്രൈമറി. അത് കൂടാതെ നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാവിധ ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾ പരീക്ഷിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രസംഗത്തിനുള്ളതായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ഓട്ടത്തിനായിരിക്കും. എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതിൽ നിന്നൊന്നും പിൻവാങ്ങി നിൽക്കരുത്. ഇപ്പം ഞാൻ ഏഴാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ഞാൻ സകലമാന കാര്യങ്ങളിലും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഈവൻ എനിക്ക് അത്ര നല്ല ഓട്ടക്കാരനൊന്നുമല്ല, എന്നാൽ കൂടെ ഞാൻ ഓട്ടത്തിനും പങ്കെടുക്കായിരുന്നു, പ്രസംഗത്തിന് പങ്കെടുക്കായിരുന്നു, സകല പരിപാടിക്ക്, എഴുത്ത് കോമ്പറ്റീഷനിൽ പങ്കെടുക്കായിരുന്നു, അങ്ങനെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കായിരുന്നു. അപ്പം ഞാൻ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പോകെ പോകെ നമുക്ക് ഓരോ എന്താണ് നമ്മുടെ സ്ട്രോങ് പോയിന്റ് എന്ന് മനസ്സിലാവും. അപ്പൊ അന്ന് ഞാൻ മനസ്സിലാക്കി ഓട്ടത്തിന് എനിക്ക് അത്ര വലിയ കഴിവൊന്നുമില്ല, സോ ഞാൻ ഓട്ടം കട്ട് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് പാട്ട് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു, പാട്ട് പാടാനുള്ള കഴിവുണ്ടെന്നൊക്കെ അന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ പോകെ പോകെ മനസ്സിലാക്കി എനിക്ക് അതിനുള്ള കഴിവില്ല, അപ്പൊ ഞാൻ കട്ട് ചെയ്തു. അങ്ങനെ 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 പല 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 കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ പ്രസംഗിക്കുമായിരുന്നു. ആ സമയത്ത് പ്രസംഗ നിമിഷ പ്രസംഗമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ അതൊക്കെ ഓക്കെ, നിമിഷ പ്രസംഗത്തിനൊക്കെ ഒരു കഴിവുണ്ട്. അപ്പൊ നമ്മുടെ കഴിവുകൾ നമുക്ക് പോകെ പോകെ ഏതാണ് നമ്മുടെ സ്ട്രോങ്. അവസാനമായിട്ട് ഞാനിവിടെ കോടന്നൂർ നാട്ടിൽ ഒരാളോടും പറയാണ്ടാണ് ബിഗ് ബോസിലേക്ക് പോയത്. അതങ്ങനെയാണ് പ്രോട്ടോകോൾ അനുസരിച്ച് അങ്ങനെ biggboss പോകുന്നു എന്ന് ആരോടും പറയാൻ പാടില്ല. അപ്പൊ അങ്ങനെ പോയി പോയി കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങിയപ്പോ ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു. എൻ്റെ എൻ്റെ നാട്, എൻ്റെ കോടന്നൂർ നാടിൻ്റെ ഒരു സ്നേഹം കണ്ടപ്പോൾ ഇതിൽ പരമൊരു സന്തോഷം എനിക്ക് കിട്ടാനില്ല. അത്രമാത്രം എനിക്ക് എന്താ പറയുക, ഭാഗ്യം ചെയ്ത ഒരാളായിട്ട് ഞാൻ എനിക്കിപ്പോൾ തോന്നുന്നു. പിന്നെ അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്നുകൊണ്ടുള്ള നന്ദി പറഞ്ഞുകൊണ്ട്, ഇവിടെ എന്നെ വിളിച്ചതിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you.